ആഗോള അയ്യപ്പ സംഗമത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലെ രുചി വൈവിധ്യങ്ങൾ ഒരുക്കി പഴയിടം മോഹനൻ നമ്പൂതിരി. നാൽപ്പതോളം തൊഴിലാളികളുമായി ഇന്നലെ തന്നെ പമ്പയിലെത്തി ക്യാമ്പ് ചെയ്താണ് പഴയിടം പാചകം ജോലികൾ പൂർത്തിയാക്കിയത്. പമ്പ പോലെ ഒരു സ്ഥലത്ത് ഇത്രയും വിപുലമായ സദ്യ ഒരുക്കുന്നത് ഏറെ ശ്രമകരമായിരുന്നുവെന്ന് പഴയിടം മോഹനൻ നമ്പൂതിരി പറഞ്ഞു.
വിദേശ രാജ്യങ്ങളിൽ നിന്നും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ആഗോള അയ്യപ്പ സംഗമത്തിൽ എത്തിച്ചേർന്ന പ്രതിനിധികൾക്ക് ഭക്ഷണമൊരുക്കുക എന്ന ശ്രമകരമായ ജോലി സംഘാടകർ പാചക വിദഗ്ധനായ പഴയിടത്തെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. സംഘാടകരുടെ വിശ്വാസത്തിന് കോട്ടം തട്ടാത്ത വിധത്തിലാണ് വിവിധ ഭാഷകളിൽ നിന്നും ദേശങ്ങളിൽ നിന്നും എത്തിയ പ്രതിനിധികൾക്ക് രുചിവൈവിധ്യമൊരുക്കി പഴയിടത്തിന്റെ സമൃദ്ധമായ ഭക്ഷണം. ഓരോ പ്രദേശങ്ങളിലെയും പ്രതിനിധികൾക്ക് ഇഷ്ടവിഭവങ്ങൾ തിരഞ്ഞെടുക്കാവുന്ന തരത്തിൽ വിപുലമായ വിഭവങ്ങളുടെ നീണ്ട നിര തന്നെ പഴയിടം ഒരുക്കിയിരുന്നു.
ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ കലോത്സവം തികച്ചും ഇൻഡെഫിനിറ്റാണ്. വരുന്ന ആൾക്കാരുടെ എണ്ണത്തിനെക്കുറിച്ച് നമുക്ക് ഒരിക്കലും മുൻകൂട്ടി കണ്ടെത്താൻ കഴിയില്ല. ഗവൺമെൻറ് ഒരു നമ്പർ തരും, പക്ഷെ അത് അതിനോട് കുലബദ്ധം പോലും ഇല്ലാത്ത രീതിയിലായിരിക്കും ആൾക്കാർ കയറി വരിക. അപ്പോൾ അത് എത്രമാത്രം ആൾക്കാർ വന്നാലും അവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ളൊരു ക്രമീകരണം അവിടെ ആവശ്യമുണ്ട്. ഇവിടെ പക്ഷേ അങ്ങനെയല്ല, ഇവിടെ കൃത്യമായിട്ട് ഇത്ര ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞത്, അതിനപ്പുറമൊന്നും ഇതുവരെ പോയിട്ടില്ല. അപ്പം ഞങ്ങൾ വളരെ റിലാക്സ്ഡാണ് ആ ഒരു കാര്യത്തിൽ.
ജനവാസ മേഖലയിൽ നിന്നും നാൽപ്പത് കിലോമീറ്ററോളം അകലെ പമ്പ പോലൊരു സ്ഥലത്ത് ഇത്രയും വിപുലമായ സദ്യ ഒരുക്കുന്നത് ഏറെ ശ്രമകരമായിരുന്നുവെന്നും പഴയിടം മോഹനൻ നമ്പൂതിരി പറയുന്നു. സദ്യയ്ക്ക് ആവശ്യമായ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങണമെങ്കിൽ നാൽപ്പത് കിലോമീറ്ററിലധികം ദൂരം പോയി വാങ്ങേണ്ടി വരും. എന്നാൽ അയ്യപ്പന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം ഭംഗിയായി നടന്നതായും അദ്ദേഹം പറഞ്ഞു. Kerala Vision News, Pathanamthitta.